താമരക്കുളം വിവിഎച്ച്എസ്എസിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന്റെ നേതൃത്വത്തിൽ ചാരുംമൂട് ചാച്ചാജി പാർക്കിൽ പൂന്തോട്ടം തയ്യാറാക്കി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം വിവിഎച്ച്എസ്എസിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സപ്തദിന ക്യാമ്പായ സമന്വയം 2023 താമരക്കുളം ഗ്രാമപഞ്ചായത്ത് നിയന്ത്രണത്തിലുള്ള ചാരുംമൂട് ചാച്ചാജി പാർക്കിലെ പൂന്തോട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം നിർവഹിച്ചു.
പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
NSS club goes on.
Sir പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞങ്ങളിതിന് പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ക്യാഷ് വെക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ആ വർക്കൊന്നും നടക്കുന്നില്ല. നമ്മുടെ ചാരുമൂടിന് തൊട്ടടുത്ത് തന്നെയുള്ള ഈ പാർക്ക് വളരെ മനോഹരമായ രീതിയിൽ തന്നെ കൊണ്ടുപോകണമെന്നും കുട്ടികൾക്ക് എല്ലാവർക്കും ഇത് ഉപയോഗപ്രദമാക്കണമെന്നും വളരെയധികം ആഗ്രഹമുണ്ട്. ഈ വർഷമെങ്കിലും ഈ പദ്ധതി പൂർത്തീകരിക്കാൻ
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ, വാളണ്ടിയർമാരായ ഋഷികേശ് ഹരി, അഞ്ജലി, PTA vice president Ratheesh Kumar Kailasam, അധ്യാപകരായ ആർ ഹരിലാൽ, ഹേന എസ് ശങ്കർ, അഞ്ജു ബി നായർ, അനൂപ് എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ എ രഘുകുമാർ നേതൃത്വം നൽകി വരുന്നു. CD NET news, Charummood.